നമസ്കാരം. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ RSS സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന ആരോപണം, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണം വ്യാപകമായി കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഹിന്ദുവിനെ ഒരു സംസ്കൃതിയായി കണ്ടുകൊണ്ട് രാഷ്ട്ര പുരോഗതി, രാഷ്ട്ര പരം വൈഭവം, രാഷ്ട്രസ്നേഹം, രാജ്യത്തെ ജനങ്ങളോടുള്ള കടപ്പാട് ഒക്കെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന RSS പോലെ സംഘടനകളെ, BJP പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ മോശക്കാരാക്കി കാണിച്ച്, താറടിച്ച് കാണിച്ച് നേട്ടമുണ്ടാക്കാൻ, രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഇടതുപക്ഷവും ജിഹാദി കൂട്ടായ്മയും മതഭീകരവാദികളും യാതൊരു നിലവാരവുമില്ലാത്ത കുറെ കോൺഗ്രസ്സുകാരുമൊക്കെ നടത്തുന്ന, കുറെ കാലങ്ങളായി നടത്തുന്ന ഒരു അപവാദ പ്രചരണമാണ് ഇത്. അപ്പോൾ ഇവർ ചെയ്യുന്നതോ കോൺഗ്രസിന്, ഇപ്പം നമ്മുടെ നിലമ്പൂരിലെ കാര്യം, കേരളത്തിലെ കാര്യം തന്നെ എടുത്തു നോക്കാം. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമുക്ക് വിടാം. കേരളത്തിൽ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയാണ്, പിന്തുണ UDF-നാണ്, എല്ലാം സ്വീകരിച്ചു. PDPയുടെ പിന്തുണ അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടിയാണ്, ഇടതുപക്ഷം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. അതുപോലെ വിവിധ മതസംഘടനകളുടെയും മതവിഭാഗങ്ങളുടെയും ഒക്കെ തന്നെ പിന്തുണ ഇരുവർക്കും, കോൺഗ്രസിനും വേണം കമ്മ്യൂണിസ്റ്റുകാർക്കും വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. അവർ തന്നെ പ്രസ്താവനകളിലൂടെ അറിയിച്ചതാണ്. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തിയ പ്രസ്താവന, അവർ മതരാഷ്ട്രം ഉന്നയിക്കുന്നവരല്ല, മതവാദം ഉന്നയിക്കുന്നവരല്ല, അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു മുസ്ലിം മതസംഘടനയാണ്. അവരുടെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ, പറയുന്നുള്ളൂ. സത്യമാണ്. പക്ഷേ അവരുടെ ലക്ഷ്യം എന്താണ്? ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ അടിസ്ഥാന ലക്ഷ്യം ഇസ്ലാം രാഷ്ട്രമാക്കി ഭാരതത്തെ മാറ്റുകയാണോ? ഈ ചോദ്യങ്ങൾ ഇവിടുത്തെ നിരവധി ഹിന്ദു സംഘടനകളും അതുപോലെ സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഉണ്ടായിരുന്ന സമയത്ത് 2047 ഇന്ത്യൻ ഭരണം നേടും എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കി വാർത്താ സമ്മേളനം നടത്തിയവന്മാരൊക്കെ ഇപ്പോൾ തിഹാർ ജയിലിൽ സുഖമായി കഴിയുന്നുണ്ട്. എവിടെയാണെന്ന് അറിയില്ല കേട്ടോ, ആണെന്ന് തോന്നുന്നു, തിഹാർ ജയിലിലാണെന്ന് തോന്നുന്നു. അതായത് മതം എന്നത് ഒരു രാഷ്ട്രത്തിന്റെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിന്റെയോ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് ജനങ്ങളെ കലാപത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസ വഞ്ചനയുടെ അല്ലെങ്കിൽ പരസ്പരം പോരടിക്കലിന്റെ അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളല്ലേ ഈ സംഘടനകൾ നടത്തുന്നത്? ഇവരുടെ ലക്ഷ്യം അതല്ലേ? ഏതാണ്ട് സെക്കൻഡുകൾ മാത്രം, 20-22 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു സുഹൃത്ത് അയച്ചു തന്നാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും അത് അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇതിൽ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ്, ഇത്തിരി പ്രായമായ ഒരു വ്യക്തിയാണ്, അദ്ദേഹം പറയുന്നത് ചെറിയ 2-3 വാചകങ്ങളേ ഉള്ളൂ, പക്ഷേ പറയുന്നത് മതരാഷ്ട്രമാണ്, അതായത് ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണം എന്ന് തന്നെയാണ് അയാൾ ആഹ്വാനം ചെയ്യുന്നത്. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്നുള്ള ഒരു കാര്യം അയാൾ വ്യക്തമായി തന്നെ പറയുകയാണ്. വീഡിയോ കാണാം.
ഇസ്ലാമിന്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്തിക്കണ്ട്?
ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
ഇത്രയും വ്യക്തമായിട്ട് മതരാഷ്ട്രീയവാദം പറയുന്നത് അല്ലെങ്കിൽ മതരാഷ്ട്രവാദം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ, അത് അവരുടെ പരിപാടി തന്നെയാണ്. അതിന്റെ ബാക്കിലെ പോസ്റ്റർ കണ്ടാൽ നമുക്കറിയാം അത് പരിപാടിയാണ്. അത് ഏത് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഏത് ഡേറ്റിൽ പറഞ്ഞതാണ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തതയില്ല. എന്നാൽ പോലും ഇതാണ് ഇവർ ഉന്നയിക്കുന്ന മതരാഷ്ട്രവാദം, അതായത് ഇസ്ലാമികവൽക്കരണം. ഇവർ ഇത് ലോകം മുഴുവൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ മറ്റ് സംഘടനകൾ, ഇതേമാതിരിയുള്ള മറ്റ് സംഘടനകൾ ലോകം മുഴുവൻ ഇത് നടപ്പിലാക്കാനായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഈ അടുത്ത കാലത്ത് നടന്ന സംഭവ വികാസങ്ങൾ, അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലും അതുപോലെ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ നടന്ന സംഭവ വികാസങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇതുതന്നെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ സാമൂഹ്യ നിരീക്ഷകരും ഒക്കെ തന്നെ കാണുന്ന, ദൂരെ കാണുന്ന, അധികം ദൂരെയല്ല എന്നാലും ദൂരെ കാണുന്ന ഒരു കാര്യം. ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ഇവർ ശ്രമങ്ങൾ നടത്തുന്നു. അതിനിടയിലൂടെ ഇവിടെ RSS ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ എതിർക്കുന്നവരുടെ കൂടെ മുൻപന്തിയിലും ഈ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ നിലകൊള്ളുകയാണ് എന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. യാതൊരു തർക്കവുമില്ല, നമുക്ക് വ്യക്തമായി തന്നെ കേൾക്കാമല്ലോ പറയുന്നത്. ഇങ്ങനെ നിരവധി മീറ്റിങ്ങുകൾ, യോഗങ്ങൾ വിവിധയിടങ്ങളിൽ ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട്, സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇസ്ലാമിന്റെ നയം നടപ്പിലാകണമെങ്കിൽ, അവരുടെ പ്രാർത്ഥന നടപ്പിലാകണമെങ്കിൽ ഇതൊക്കെ ഇവിടേക്ക് ഇസ്ലാമിക രാഷ്ട്രമായി മാറണം എന്നാണ് ഇയാൾ പറയുന്നത്. എന്ത് നീതികേടാണ് പറയുന്നത്, എന്ത് ബോധമില്ലായ്മയാണ് പറയുന്നത്. ഇവിടെ കൊല്ലങ്ങൾ, നൂറ്റാണ്ടുകൾ മുഗളന്മാർ ഭരിച്ചിട്ട് ഇത് ഇസ്ലാമിക രാഷ്ട്രമായോ? ആയില്ല. ഇവിടെ മുസ്ലിങ്ങൾ പ്രധാനപ്പെട്ട വ്യക്തികളായി വന്നിട്ട് ഇവിടെ മുസ്ലിം രാഷ്ട്രമായി, മുസ്ലിം ജനതയ്ക്ക് വലിയ പ്രാതിനിധ്യമുള്ള സർക്കാരുകൾ വന്നിട്ട് മുസ്ലിം സമുദായത്തെ ഒരുപാട് പ്രീണിപ്പിക്കുന്ന കോൺഗ്രസ് ഇത്രയും കൊല്ലം ഭരിച്ചിട്ട് ഇത് മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റിയോ? മാറ്റാൻ സാധിച്ചോ? ഇല്ല. പോപ്പുലർ ഫ്രണ്ടിനൊക്കെ ഉണ്ടായ അതേ സ്ഥിതി തന്നെയാണ് ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നവരെ കാത്തിരിക്കുന്നത് എന്ന കാര്യം കൂടി ഒന്ന് ഓർത്താൽ നന്നായിരിക്കും. തീർച്ചയായിട്ടും സർവ്വജാതി മതസ്ഥരും ഒരേ മനസ്സോടെ, സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ കഴിയുന്ന മതേതര ഭാരതം തന്നെയാണ് RSS പോലുള്ള സംഘടനകൾ ഒക്കെ തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്. ആ ആശയമാണ്, അതിനിടയിലൂടെയാണ് ഈ കുത്തിത്തിരിപ്പ് പരിപാടിയുമായി ഇവരൊക്കെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇവരെയൊക്കെ പിന്തുണയ്ക്കാൻ കോൺഗ്രസ്സുകാരുമുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്, മറ്റ് മതസംഘടനകളും ഒക്കെ തന്നെ ഉണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യം, വ്യക്തമായ കാര്യം തന്നെയാണ്.